ഗീത നോക്കടി, നിന്റെ വീട്ടു ജോലിക്കാരൻ അളിയന്റെ പുതിയ കോട്ട്. നാണം കെട്ടവൻ വന്ന് വന്ന് പല്ലവിയുടെ പേഴ്സിന്ന് മോഷണം തുടങ്ങിയിരിക്കുന്നു.
വീട്ടുജോലിക്കാരന്റെ കയ്യിലിരിപ്പ് പുറത്തു വന്നു തുടങ്ങി. വൃത്തികെട്ടവൻ, പാവം പല്ലവി.
ഇത്രയും പറഞ്ഞ് ഗീതാഞ്ജലിയും കാർത്തിക്കും കൂടി പൊട്ടിച്ചിരിക്കുന്നു. കാർത്തിക് പെട്ടെന്ന് എന്തോ ഒരു ഗുളിക ഗീതാഞ്ജലിയുടെ കയ്യിൽ കൊടുക്കുന്നു. അതവൻ അഭിമന്യുവിന്റെ ഡ്രിങ്ക്സിൽ മിക്സ് ചെയ്യാൻ വേണ്ടി കൊടുത്തതായിരുന്നു. അവരവിടെ നിന്ന് എഴുന്നേറ്റ് മെല്ലെ അഭിയുടെ അടുത്തേക്ക് നടന്നു.
അളിയോ, അളിയൻ അടുത്ത തവണ വില കൂടിയ കോട്ടിടണമെന്ന് തോന്നിയ എന്നോട് പറഞ്ഞാ മതി. എത്ര കാലം പല്ലവിയുടെ പേഴ്സിൽ നിന്ന് പണം മോഷ്ടിച്ച് ജീവിക്കും?
ഗീതാഞ്ജലി ഇത് പറഞ്ഞതും കാർത്തിക് പൊട്ടിച്ചിരിക്കുന്നു.
നീ എന്താ ഗീത ഈ പറയണേ? എന്തായാലും ഇതുപോലെ വിലയുള്ള കോട്ട് മേടിക്കാനുള്ള പണമൊന്നും അവന്റെ കയ്യിൽ വരാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ അവൻ മോഷ്ടിക്കാതെ എന്ത് ചെയ്യാനാ?
ഇതുകൂടി കേട്ടതോടെ ദേഷ്യം വന്ന അഭി അവന്റെ കയ്യിലിരുന്ന ഡ്രിങ്ക്സ് ഒറ്റയടിക്ക് കുടിച്ച ശേഷം കാർത്തിക്കിനോട് തട്ടിക്കയറുന്നു.
പറയടാ, നിനക്ക് എത്ര കാശാ വേണ്ടത് പറ. വേണമെങ്കിൽ നിന്റെ ഈ കുടുംബം തന്നെ ഞാൻ വിലക്ക് മേടിക്കും.
ഇത്രയും ആയപ്പോഴേക്കും പല്ലവി അവിടേക്ക് ഓടിയെത്തുന്നു.
അഭി മതി, എല്ലാവരും നോക്കുന്നു. എന്നെ അപമാനിച്ചത് മതി, വാ.
അഭിമന്യു ഒരു സാധാ വീട്ടിലെ പയ്യനാണ്. പല്ലവി ഒരു കോടീശ്വരന്റെ മകളും. അവരുടേത് പ്രേമവിവാഹമായിരുന്നു. അഭിയും പല്ലവിയും അവിടുന്ന് തിരിഞ്ഞു നടന്നെങ്കിലും കാർത്തിക് വിടാൻ തയ്യാറായില്ല.
നിക്ക് പല്ലവി, ഇവൻ ഇവിടെ കിടന്ന് ഇത്രയും ഷോ ഇറക്കിയല്ലേ ഇരുപത്തിനാല് മണിക്കൂർ. അതിനുള്ളിൽ ഇവൻ വെറും ഒരു കോടി രൂപ കൊണ്ടുവരട്ടെ, നോക്കാം നമുക്ക്. ഇല്ലെങ്കിൽ നീ ഇവനെ ഡിവോഴ്സ് ചെയ്യണം.
ഇത് കേട്ട ദേഷ്യത്തിൽ അഭിമന്യു കാർത്തിക്കിന്റെ ഷർട്ടിൽ കയറി പിടിക്കുന്നു.
നീ ചോദിച്ച ഒരു കോടിയല്ല, അതിന്റെ പത്തിരട്ടി ഞാൻ നാളെ നിന്റെ മുഖത്തുകൊണ്ട് വലിച്ചെറിയും.
അഭിമന്യു ഇത് പറഞ്ഞു കഴിഞ്ഞതും പല്ലവി ഒഴികെ ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നവരെല്ലാം പൊട്ടിച്ചിരിക്കുന്നു. എന്നാൽ പെട്ടെന്ന് അവിടെ ഒരാളുടെ ശബ്ദമുയർന്നു.
നീ ചോദിച്ച ഒരു കോടിയല്ല, പത്ത് കോടി ഞാൻ നിനക്ക് തരും. പകരം നീ അഭിമന്യുവിനോട് മാപ്പ് ചോദിക്കണം, അതും കാലിൽ വീണ് ഈ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച്.
ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലായില്ല. അയാൾ തുടർന്നു.
നിനക്കറിയാമോ നിന്റെ വീട്ടിലെ ഒരു അടുക്കള പണിക്കാരനെ പോലെ ജീവിക്കുന്ന അഭിമന്യു ആരാണെന്ന്?
കാർത്തിക് ഒന്ന് ഞെട്ടി. അഭിമന്യു പക്ഷേ ഒന്നും തന്നെ മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവിടെ കൂടി നിന്നവർക്കൊക്കെ അതിശയം കൂടി വന്നു. പെട്ടെന്നൊരാൾ പുറകെ വന്ന് അഭിമന്യുവിനെ പിടിച്ചു നിർത്തി.
മോനെ, നീ പിള്ളൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ അനന്തരാവകാശി അഭിമന്യു അല്ലേ?
അതേ എന്ന് പറഞ്ഞ് അവനൊന്ന് തലയാട്ടി. അതുകൂടി കേട്ടതും അയാൾ തൊഴുകൈയോടെ അഭിമന്യുവിന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി.
മോനെ, എനിക്കും പിന്നെ ഇവിടെ ഉള്ളവർക്കും എല്ലാം മാപ്പ് തരണം.
എന്താണ് സംഭവിക്കുന്നത്? ആരാണ് അഭിമന്യു? ആർക്കും ഒന്നും മനസ്സിലായില്ല. അവൻ എന്തിനാണ് സ്വന്തം ഐഡന്റിറ്റി മറച്ചുവെച്ച് ഭാര്യ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്? ആരാണ് അഭിമന്യുവിനോട് മാപ്പ് പറഞ്ഞാൽ പത്ത് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ ആ ആൾ? നിങ്ങൾക്കും കൺഫ്യൂഷൻ ഇല്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.